ജോസ് മാവേലിയെ ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. അദ്ദേഹം മദ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ ഒത്തിരി താല്പര്യം കാണിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആദ്യമായിട്ട് സ്നേഹാലയത്തിൻ്റെ ആയിരം പേരുടെ റാലി നടത്തിയ അവസരത്തിൽ ഞാൻ അറിയുക പോലും ചെയ്യാതെ കൊണ്ട് അദ്ദേഹം ഒരു ടാബ്ലോ ഒക്കെ ആയിട്ട് വന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്ന് മദ്യപാനം നിർത്തിയിട്ടുണ്ടായിരുന്നു. ഒരു മദ്യപിച്ച് കിടക്കുന്ന ഒരുത്തനെ പട്ടി നക്കുന്നതായിട്ടൊക്കെയുള്ളൊരു ടാബ്ലോ ആയിരുന്നു. അതെനിക്കൊരു ഉത്തേജനമായിരുന്നു. അങ്ങനെ ഒത്തിരി പേര് റാലിയിലും ആ കാലഘട്ടത്തിലും മദ്യപരുടെ ഇടയിലുള്ള പ്രവർത്തനത്തിലും സഹായിച്ചിട്ടുണ്ട് ജോസ് മാവേലി. അതിനുശേഷം പിന്നെ ജനസേവാ ശിശുഭവൻ ആരംഭിച്ചു. അവിടെയും ഞാൻ പോയി ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഒത്തിരി സന്തോഷവും സമാധാനവും ആത്മാർത്ഥതയുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. കർത്താവെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.